ഒത്തിരി പ്രശ്നങ്ങളെ കൂടെ, അകത്തും പുറത്തായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങളെ കൂടെ നമ്മളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ.
ഇതെങ്ങനെ ഇമ്പാക്റ്റ് ചെയ്തു ശ്യാമിനെ?
എത്രത്തോളം പിടിച്ചു നിർത്തിയിട്ടും നമുക്ക് എത്തണില്ല.
ആ ഒരു വാക്ക് തന്നെ ഇത്രയും വലിയൊരു പ്രശ്നമാണെന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
ഒറ്റയ്ക്കിരിക്കാനുള്ളൊരു സമയം പോലും ഈ ലോകത്തില്ല. ഞാനതിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്.
യെസ്,
ബന്ധങ്ങളിലൊക്കെ എന്തൊരു അകൽച്ചയാണ്. ഞാനത് സഫർ ചെയ്തിട്ടുണ്ട്. എൻ്റെ മനസ്സൊരു കൈവിട്ടൊരു പട്ടം പോലെ പറക്കുക എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. നിനക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? ഇല്ല ചേട്ടാ, ആരുമില്ല. ഇത് ഉണ്ടാക്കണ ഒരു ഭവിഷ്യത്ത് എന്താണെന്ന് നോക്കിക്കേ.
ബുക്കിൻ്റെ പേര് തന്നെ അതാണ്, focus. Shyam, deep work and digital minimalisation ബുക്കിന് ശേഷം ഒത്തിരി പേര് നമ്മൾ റീച്ച് ഔട്ട് ചെയ്തു.
Yes, അതെ അതെ അതെ
എല്ലാവർക്കും അറിയേണ്ട ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെ ഫോക്കസ് ചെയ്യാം, എങ്ങനെ ഫോക്കസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളത്.
അതെ.
എനിക്ക് തോന്നുന്നു it's fair to continue that conversation അല്ലേ?
പിന്നെ പിന്നെ
നമ്മുടെ ഇന്നത്തെ ബുക്കും അതിൽ ബേസ്ഡ് ആണ്. ബുക്കിൻ്റെ പേര് തന്നെ അതാണ്, FOCUS എന്നുള്ളത്.
അതെ
ഡാനിയൽ ഗോൾമൻ എഴുതിയ ബുക്കാണ്. പക്ഷേ ഭയങ്കര ഒത്തിരി ആൾക്കാർ വായിക്കുകയും ഒരു ഇൻ്റർനാഷണൽ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ളൊരു ബുക്കാണിത്.
അതെ അതെ അതെ.
നമ്മുടെ ഫോക്കസിനെ കുറിച്ച് സാർ നമ്മളെപ്പോഴും ഏത് ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, എങ്ങനെയാണ് ശ്യാമി FOCUS എന്ന ഈ ബുക്കിലേക്ക് എത്തിച്ചേർന്നത്? ഇതെങ്ങനെ ഇമ്പാക്റ്റ് ചെയ്തു ശ്യാമിനെ?
ഇപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഞാൻ എൻ്റെ ഒരു ജേണി, നമ്മൾ മൈഗ്രേറ്റ് ചെയ്തു, വേറെ രാജ്യത്തേക്ക് വന്നു, നമ്മളൊന്ന് സെറ്റിൽ ആവണമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ സെറ്റിൽ ആവണില്ലായിരുന്നു. ഒത്തിരി പ്രശ്നങ്ങളെ കൂടെ, അകത്തും പുറത്തായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങളെ കൂടെ നമ്മളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഫൈനാൻഷ്യലി പ്രശ്നങ്ങൾ വന്നു, ജോലി വലിയൊരു പ്രശ്നമായിട്ട് മാറി. നമുക്ക് എവിടെയും വണ്ടി എത്താത്ത, നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ തന്നെ വണ്ടി നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്തണമല്ലോ, പക്ഷെ നമുക്ക് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്, നമ്മൾ എത്തുന്നില്ല.
അതെ,
ആ സെയിം പ്രോബ്ലത്തിൽ തന്നെ ആണ് ഞാൻ അതിനെ തന്നെ ഞാൻ കീറി മുറിച്ച് കീറി മുറിച്ച് കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഡീപ്പ് വർക്കെല്ലാം കഴിഞ്ഞ്, അതുപോലെ ഡിജിറ്റൽ മിനിമലിസം എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ എന്നിട്ടും എനിക്ക് എവിടെയും കിട്ടണില്ല. എനിക്ക് തന്നെ തോന്നുകയാണ് ഞാൻ എൻ്റെ വണ്ടി പുറകിലോട്ട് പോണ പോലെ, എൻ്റെ ഒരു പരിധി വരെ എൻ്റെ മനസ്സൊരു കൈവിട്ടൊരു പട്ടം പോലെ പറക്കുക എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
കാരണം നമുക്ക് കൺട്രോളില്ല, നമ്മൾ സ്ട്രഗിൾ ചെയ്യാണ്, എത്രത്തോളം പിടിച്ചു നിർത്തിയിട്ടും നമുക്ക് എത്തണില്ല. അപ്പോൾ അങ്ങനെ ഉള്ള എൻ്റെ ഒരു റിസർച്ചിൽ വന്ന് പെട്ടൊരു പുസ്തകമാണ് ഈ ഡാനിയൽ ഗോൾമാൻ്റെ FOCUS എന്ന് പറഞ്ഞ പുസ്തകം.
ഓക്കെ
എൻ്റെ ജീവിതം മാറ്റി തിരിച്ചു വിട്ടതിൽ ഈ പുസ്തകത്തിനും വലിയൊരു പങ്കുണ്ട്. ഇത് കേൾക്കുന്ന ആൾക്കാർക്കും അതിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം.
ഓക്കെ, വണ്ടർഫുൾ.
അതെ
എനിക്ക് എല്ലാവരും മറ്റേ വെയിറ്റ് ചെയ്യുമായിരിക്കും അത് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
<laughs> അതെ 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 അതെ
സോ FOCUS ആ ഒരു വാക്ക് തന്നെ ഇത്രയും വലിയൊരു പ്രശ്നമാണെന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്തോറും ഫോക്കസിൻ്റെ നീഡ് എന്താണ്, എന്താണ് ലൈഫിൽ വരുന്ന ചേഞ്ച് FOCUS കാരണം എന്നുള്ളത് നമുക്ക് എപ്പോഴും മനസ്സിലാവും.
അതെ
പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ പീപ്പിൾ സ്ട്രഗിൾ ചെയ്യുകയാണ്.
അതെ.
എന്തുകൊണ്ടാണ് FOCUS അത്ര ഹാർഡായിട്ടുള്ളൊരു സാധനം, ഒരു ഫാക്ടർ ആവാൻ കാരണം എന്താണ്?
ഡാനിയൽ ഗോൾമാൻ തന്നെ പറഞ്ഞേക്കുന്നത് ഫോക്കസിനൊരു സൈലൻറ്റ് കില്ലർ ഓഫ് ഡ്രീംസ് എന്നാണ്.
ഓക്കെ,
അതായത് നമ്മുടെ സ്വപ്നങ്ങളെ ഒളിച്ചിരുന്ന് വെടിവെച്ച് കൊല്ലണ അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് FOCUS അല്ല, നമ്മുടെ ആ ഒരു lack of focus.
oh, lack of focus. Okay okay
അതായത് നമുക്ക് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് കുറേ കോൺസെൻട്രേഷൻ വേണമെന്നാണ്. നമുക്കൊരു സാധനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് ഫോക്കസ്ഡ് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതായിരുന്നു ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ഓക്കെ,
പിന്നെ മനസ്സിലായി ഇതിനൊരു കോൺസെൻട്രേഷൻ മാത്രം പോരാ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ശ്രദ്ധ മാത്രമല്ല വേണ്ടത്.
ആഹാ,
കാരണം ഇന്നത്തെ ലോകത്ത് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഡിജിറ്റലി നമ്മളൊരു ബമ്പാർഡഡ് ആയിട്ടിരിക്കുകയല്ലേ.
അതെ,
അപ്പോൾ നമുക്ക് ഒത്തിരി നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ ഒത്തിരി നോട്ടിഫിക്കേഷൻ, ഫോൺ കോളുകൾ, നമുക്കൊരു ഒറ്റയ്ക്കിരിക്കാനുള്ളൊരു സമയം പോലും ഈ ലോകത്തില്ല.
സത്യം സത്യമായിട്ട് അതെ.
അപ്പോൾ നമ്മളൊരു ഇപ്പോൾ ഇന്നത്തെ ലോകത്തിൻ്റെ കഴിഞ്ഞ ഇന്നത്തെ ഇപ്പോൾ ഇൻസ്റ്റ എല്ലാ കാലത്ത് മനുഷ്യൻ്റെ അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നത് ഒരാൾക്ക് ഒരു സാധനത്തിൽ ശ്രദ്ധിച്ചിരിക്കാനുള്ള ആ സമയം ഒരു 30 സെക്കൻഡിൽ നിന്ന് 15 സെക്കൻഡിൽ നിന്ന് ഇപ്പോൾ 7 സെക്കൻഡിലേക്ക് മറ്റാണ് അല്ലേ?
റീൽസിൻ്റെ സമയം പോലെ കുറഞ്ഞോടെ
അത് ഈ റീൽസ് എന്തുകൊണ്ട് അങ്ങനെ സെറ്റ് ചെയ്തേക്കണം? കാരണം അതിൻ്റെ അത്രയ്ക്ക് മനുഷ്യൻ്റെ അറ്റൻഷൻ ചെയ്യാനുള്ളൂ.
അറ്റൻഷൻ ഉള്ളൂ. അതെ,
അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നമുക്ക് 40-45 മിനിറ്റൊക്കെയാണ് ഒരു പീരീഡ്, ഒരു ക്ലാസ് അല്ലേ?
യെസ്,
അതൊരു സബ്ജക്റ്റ് നമ്മൾ എത്ര ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ പിള്ളേർ എങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവുമായിരിക്കും.
ആ അതെ, സത്യം
പക്ഷേ വേറൊരു കാര്യമുണ്ട് ലിജിൻ, നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന മെസ്സേജസ് നമുക്ക് ഒത്തിരി സങ്കടം ഉണ്ടാക്കുന്ന മെസ്സേജസാണ്.
സത്യമായിട്ട് കേട്ടോ.
പ്രത്യേകിച്ചും നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ എന്തൊരു അവനവൻ്റെ ജീവിതത്തിന് തന്നെ വിലയില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ജീവിതം തന്നെ അവസാനിപ്പിക്കണം എന്നുള്ള അത്രയും സ്ട്രോങ് ഇൻറ്റൻസ് ആയിട്ട് പെയിൻഫുള്ളി ഹേർട്ടായിട്ടുള്ള മെസ്സേജസ് നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കണത് അല്ലേ?
യെസ്, അതെ അതെ,
നമുക്ക് ഒന്ന് രണ്ട് മെസ്സേജസ് നമുക്ക് പേഴ്സണലായിട്ട് വന്ന് ഇൻസ്റ്റയിൽ വന്നത്, ഇപ്പോൾ ഒരു കൊച്ച് വളരെ വെരി സ്റ്റുഡിയസ് ആയിട്ടുള്ള നന്നായി അധ്വാനിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചായിരുന്നു.
പേഴ്സണലായിട്ട് ഒത്തിരി.
പക്ഷേ ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഒന്നും ഓർമ്മ നിൽക്കണില്ല, പഠിക്കാൻ പറ്റുന്നില്ല, ജീവിതം കൈവിട്ടു പോണ പോലെ തോന്നുന്നു.
അതെ,
എന്തൊരു പെയിൻഫുൾ ആയിട്ടുള്ള അവസ്ഥയാണ്. പക്ഷേ അത് ഞാനതിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്, ഞാനത് സഫർ ചെയ്തിട്ടുണ്ട്.
യെസ്,
എനിക്കറിയാം അത് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന്.
ബുദ്ധിമുട്ടുള്ളതാണ്.
കാരണം അത് എളുപ്പമല്ല. അത് നമ്മൾ വിചാരിക്കണ പോലെ നമ്മളത് പെട്ടെന്നൊന്ന് തിരിച്ചറിഞ്ഞ് മാറിപ്പോണൊരു സംഭവമല്ല എന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് ഈ പുസ്തകമായിരുന്നു.
ഓക്കെ
പക്ഷേ ഞാൻ ഒത്തിരി ഡീപ്പ് ഡൈവ് ചെയ്ത പുസ്തകം, ഞാനിതിൽ ഓരോ വരികളും അണ്ടർലൈൻ ചെയ്ത് വായിച്ച് പഠിച്ചിട്ടുള്ളൊരു പുസ്തകമാണ് ഈ FOCUS.
Okay.
ഇന്നത്തെ കാലത്ത് എന്തുകൊണ്ടും ഏറ്റവും മനുഷ്യന് വേണ്ട ഒരു സാധനം ഫോക്കസാണ്. നമുക്ക് ഇല്ലാത്തൊരു സാധനവും ഫോക്കസും അറ്റൻഷനും ഒക്കെ തന്നെയാണ്.
ഓക്കെ, എനിക്ക് ഇപ്പം ശ്യാം പറഞ്ഞ പോലെ നമുക്ക് ഏറ്റവും വേണ്ട ഒരു കാര്യം ഫോക്കസാണ്. ഞാനും അത് ഒത്തിരി മനസ്സിലാക്കിയതാണ്. നമ്മൾ പല പല കാര്യങ്ങളിൽ, നമ്മളിപ്പോൾ നമ്മുടെ ബിസിനസ്സിലാണെങ്കിലും കാരണം ആ ഫോക്കസ് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു 10 മിനിറ്റ് വെച്ച് കൊണ്ട് ചെയ്യേണ്ട കാര്യം 1 മണിക്കൂർ 2 മണിക്കൂറാകും. അത് പിന്നെ ദിവസം കഴിയുമ്പോഴാണ് മനസ്സിലാക്കുന്നത്, ദൈവമേ ഒരു ദിവസം മൊത്തം പോയല്ലോ എന്ന്.
അതെ അതെ.
അതിൽ ഫോണൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. നമ്മൾ എല്ലാവരും ഒരു മെസ്സേജ് വായിക്കാൻ വേണ്ടി ഫോൺ എടുക്കും, പക്ഷെ പോകുന്നത് വേറെ പല വഴിക്കാണ്.
പക്ഷെ ഒത്തിരി വേറൊരു കാര്യമുണ്ട് ലിജിൻ. കാരണം ഇന്നത്തെ കാലത്ത് നമ്മുടെ ബന്ധങ്ങളിലൊക്കെ എന്തൊരു അകൽച്ചയാണ്.
അതെ.
നമ്മൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെ, എൻ്റെ അടുത്ത് ഒരാൾ പറയുന്നത്, ഞാൻ സ്വന്തം അച്ഛനെയും അമ്മയുടെ അടുത്തും പോലും ഇത് ചേട്ടാ ഇത് പറഞ്ഞപ്പോഴാണല്ലോ, സാർ ഇത് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കിത് മനസ്സിലായത്, ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോലും ഞാൻ സംസാരിച്ചിട്ട് എത്ര ദിവസങ്ങളായെന്ന്. ഞാൻ അവരടുത്ത് ചോദിച്ചു, നീ വീട്ടിലാരെങ്കിലുമൊക്കെ അടുത്ത് സംസാരിക്കാറുണ്ടോ, നിനക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? ഇല്ല ചേട്ടാ, ആരുമില്ല, എൻ്റെ സമയം ഈ ഫോണിലാണ്, ഇതിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിലാണ്. കാരണം നമ്മുടെ ഫാമിലി എന്ന് പറയുന്ന ആ ഒരു എലമെൻ്റ് ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ ഓസ്ട്രേലിയയിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്കറിയാം നമുക്ക് എത്രത്തോളം പ്രൗഡായിട്ട്, അല്ലെങ്കിൽ ഈ വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാർ പോലും എന്തൊരു അഭിമാനത്തോടു കൂടി കാണുന്നതാണ് ഇന്ത്യയിലെ ആ ഒരു ഫാമിലി സ്ട്രക്ചർ, പ്രത്യേകിച്ചും കേരളത്തിൽ.
അതെ, ഉറപ്പായിട്ടും.
കാരണം അത്രയും മലയാളീസ് ഇവിടെയുണ്ട്.
യെസ്.
പക്ഷേ ഇന്നത്തെ നാട്ടിലാണെങ്കിലും ഈ ലോകത്തിൽ എല്ലായിടത്തും ബാധിച്ചിരിക്കുന്നത് ഇത് ഒരാളുടെയോ രണ്ടാളുടെയോ പ്രശ്നമല്ല, ഇന്നത്തെ ഒരു തലമുറയുടെ ഒരു പ്രശ്നമാണ്. കാരണം നമ്മൾ ഇതിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
എനിക്ക് പേടി, നമ്മുടെയൊക്കെ മക്കളാണെങ്കിൽ പോലും എങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ അവർ വളരുന്ന സാഹചര്യത്തിൽ ഒട്ടും അറ്റൻഷൻ ഇല്ലാണ്ട് ഒട്ടും ഒരു ശ്രദ്ധയില്ലാണ്ട് ഇങ്ങനെ ആ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊരു ഭയപ്പെടുത്തുന്ന ഒരു സംഭവമാണ്.
അതെ, ഉറപ്പായിട്ടും.
വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതേപോലെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ, അതായത് WHO-ൻ്റെ, ലോകാരോഗ്യ സംഘടനയുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ചിട്ട് അത് ഡിസീസ് ബേർഡൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ആ ഓക്കെ, കേട്ടിട്ടുണ്ട് ഞാൻ.
അതായത് ലോകത്തിലെ ഇപ്പം നമുക്ക് ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും കൂട്ടി വെക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കണം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരനെ ബാധിക്കണം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരനെ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ മരിക്കാൻ കാരണമായിട്ടുള്ള കുറേ രോഗങ്ങളുണ്ട്.
ആ.
ഇപ്പോൾ ആ ലീഡിങ് വേണമെങ്കിൽ നമുക്ക് heart disease, heart attack പോലത്, cancer, ഡയബറ്റിക്സ്, അങ്ങനെയുള്ള സാധനങ്ങളിലാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്.
heart disease, diabetics അങ്ങനെ.
WHO prediction അനുസരിച്ചിട്ട് 2030 ഡിപ്രഷൻ അഥവാ വിഷാദ രോഗങ്ങളെന്ന് പറയണ കാറ്റഗറിയാണ് ഏറ്റവും leading cause of disease burden വരുന്നത്.
ഓ വാ, കാറ്റഗറി. എൻ്റെ കാരണങ്ങൾ എന്ത്?
അതിൽ മെയിൻ കോൺട്രിബ്യൂട്ടിങ് ഫാക്ടർ ഈ ഡിജിറ്റൽ ഓവർ യൂസേജ് എന്ന് പറയുന്നത്.
ഓ my God, സത്യം.
അതെന്തൊരു ഭയാനകമാണ്. അത് നമ്മൾ ഒരു രാജ്യത്തോ ഒരു സ്റ്റേറ്റിലോ ഒന്നല്ല, ഗ്ലോബലി WHO predict ചെയ്തേക്കണം 2030 5 വർഷം, നമ്മൾ 2025 നിൽക്കുന്നത്.
സോ 5 വർഷം കഴിയുമ്പോൾ. വാവ്.
അപ്പോൾ ഇത് ഉണ്ടാക്കണ ഒരു ഭവിഷ്യത്ത് എന്താണെന്ന് നോക്കിക്കേ. ഇപ്പം നമ്മൾ ഓരോ ആൾക്കാരിനും, നമ്മളെന്ന വ്യക്തികളിലെ, അതുപോലെ നമ്മുടെ വീട്ടിലെ കാരണവന്മാരെ, നമ്മുടെ വീട്ടിലെ വയസ്സായിട്ടുള്ള ആൾക്കാരെ, അവർക്കൊക്കെ നമുക്ക് അവരർഹിക്കണ എന്തെങ്കിലും കൊടുക്കാൻ ഇന്നത്തെ കാലത്ത് പറ്റുന്നുണ്ടോ? എനിക്കൊരു സമയത്ത് ഞാൻ പറ്റണില്ലായിരുന്നു എന്ന് ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്.
കാരണം നമുക്ക് അവരൊന്നും നമ്മുടെ പ്രയോറിറ്റി അല്ല. നമുക്ക് അവരുടെ അടുത്ത് മനസ്സറിഞ്ഞ് സംസാരിക്കണം എന്നില്ല, അവർ കടന്നു പോണ വികാരങ്ങൾ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയണമെന്നില്ല. നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് അറ്റൻഷൻ ഇല്ല, നമുക്കൊരു ശ്രദ്ധയില്ല, ഒന്നിലും എവിടെയോ പറന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കണ കുറേ പട്ടങ്ങളാണല്ലോ നമ്മളെല്ലാവരും.
അതെ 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 അതെ.
അങ്ങനെ അത്രയ്ക്കും ഭയാനകമാണ്. ഇപ്പം ലിജിൻ എന്തുകൊണ്ടാണ് ഫോക്കസ് ഹാർഡർ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, അത്രയും ഭീകരമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഇതൊരു പ്രശ്നമല്ല, ഇതൊരു ലോക ദുരന്തമാണ്.
ഇപ്പോൾ WHO അങ്ങനെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് ഇപ്പോൾ 2030-ൽ ഇങ്ങനെ ഉണ്ടാകുന്നത് that is critical.
അത് 5 വർഷമുള്ളൂ, 5 വർഷമുള്ളൂ.
5 വർഷമുള്ളൂ. അതെ അതെ അതെ.
അത് ഞാനും ലിജിനും നമ്മളും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവരുടെ ഫാമിലി എല്ലാം ഫേസ് ചെയ്യാൻ പോണ ഒരു ചലഞ്ചാണത്, അല്ലെങ്കിൽ ഫേസ് ചെയ്യാൻ പോണ ഒരു വലിയൊരു മഹാവിപത്ത് തന്നെയാണെന്നാണ് WHO പറഞ്ഞേക്കുന്നത്.
ഇപ്പൊ എന്തൊക്കെയായിരിക്കാം ഇതിൻ്റെ പ്രോബ്ലംസ്? ഇപ്പം നമുക്ക് ഫോക്കസ് ഇല്ല എന്ന് വരുമ്പോൾ നമുക്ക് എന്ത് പ്രോബ്ലംസ് ഒക്കെയാണ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്? ഇപ്പം നമ്മൾ കുറച്ചൊക്കെ ഡിസ്കസ് ചെയ്തു എങ്കിലും ഒന്നോടെ ഒന്ന് സമറൈസ് ചെയ്യാൻ പറ്റുമായിരിക്കും.
ഇപ്പം നമുക്കിങ്ങനെ പറയാം, ഇപ്പോൾ ആ ഫോക്കസ് ഇല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ആസ് എ പേഴ്സൺ, ഞാനെന്ന വ്യക്തിക്ക് എൻ്റെ അകത്തുള്ള പ്രശ്നങ്ങളുണ്ട്. ഞാൻ എനിക്ക് എന്നെ മനസ്സിലാവാത്തൊരവസ്ഥയുണ്ട്, എനിക്ക് എന്നെ ഞാൻ എന്താണ് ചിന്തിക്കണമെന്ന് മനസ്സിലാവാത്തൊരവസ്ഥ, എനിക്ക് എവിടെ ഞാനെന്ന മനുഷ്യൻ ലിജിൻ്റെ അടുത്ത് സംസാരിക്കണ്ടെങ്കിലും നമ്മൾ സംസാരിക്കണമെന്നുള്ളൂ, അല്ലാതെ ഞാൻ ഒരാളുടെ അടുത്ത് ഒരു കാലം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പറയണത് എന്താണെന്ന് ഞാൻ ശ്രദ്ധിക്കണില്ല, എൻ്റെ ബ്രെയിൻ വേറെ എവിടെയാണ്,
ആ സത്യം. അത് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുന്ന കുറച്ച് ടിങ് ഒരു ഒരു ആ ചിലപ്പോൾ ഫോക്കസ് സ്പാൻ അതാണ് നമ്മൾ വിട്ടു.
ഒരു മൈക്രോ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റണില്ല. കാരണം അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വ്യക്തികൾ, നമ്മൾ ഫാമിലി എന്ന എലമെൻറ്റിൽ എല്ലാത്തിലും ഇതൊരു ഭയങ്കര ഒരു എല്ലാത്തിനും എഫക്റ്റ് ചെയ്തിട്ടുള്ളൊരു ഒരു ഒരു വിഷയമല്ലേ ഇത്.
യെസ്. അതെ അതെ അതെ, ഉറപ്പായിട്ടും.
പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് രണ്ട് കാരണങ്ങളെ കൊണ്ടാണ് മെയിനായിട്ട് ഈ സംഭവം ഒരു വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നത്.
ഓക്കെ.
ഒന്ന് എക്സ്റ്റേണലി ഉള്ള പ്രശ്നങ്ങൾ, ഗോൾമാൻ പറഞ്ഞേക്കുന്നത് എക്സ്റ്റേണലി ഉള്ള പ്രശ്നങ്ങൾ, അതായത് ഇപ്പോൾ ഈ മൊബൈൽ ഫോൺ പോലെയുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോലെയുള്ള ഈ നോട്ടിഫിക്കേഷൻസ് നമ്മളുടെ അറ്റൻഷൻ, നമ്മുടെ ബ്രെയിനിനെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ തെന്നിച്ചിതറി വെച്ചേക്കരുത്. നമ്മൾ എറിഞ്ഞുടച്ചൊരു തേങ്ങ പോലെയാണെന്നാണ് പറഞ്ഞത് ഒരാൾ. ഞാനത് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കും, കാരണം തലയ്ക്കകത്ത് അങ്ങനെയാണ്, നമുക്ക് തന്നെ അറിയില്ല ഇവിടെ നോക്കണം, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം.
ആ ആ ആ ആ
നമുക്ക് നമ്മുടെ അടിയിലെ കമൻസിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ വെരി ഇൻട്രസ്റ്റിംഗ് അല്ല പെയിൻഫുള്ളി അവർ കടന്നു പോകണം, നമുക്ക് അതിനെ അക്നോളജ് ചെയ്തേ പറ്റും. അത്രയും ബുദ്ധിമുട്ടിട്ട്, കാരണം ആൾക്ക് രാവിലെ വർഷങ്ങൾ ഒരു 10-12 വർഷത്തോളമായിട്ട് അദ്ദേഹം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജോലിക്ക് താല്പര്യമില്ല, ഫാമിലിയിൽ താല്പര്യമില്ല, അത് ഇതെല്ലാം ആയിരിക്കാം അതിൻ്റെ റീസൺസ് അല്ലേ. അപ്പോൾ ഒന്നാമത്തെ പറഞ്ഞ എക്സ്റ്റേണൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ഈ ഫോൺ പോലെയുള്ള ഈ നോട്ടിഫിക്കേഷൻസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്രയും ബമ്പാർഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ.
അതെ അതെ.
രണ്ടാമത്തെ ഇൻറ്റേർണൽ പ്രശ്നങ്ങൾ, അത് നമ്മുടെ തലയ്ക്കകത്തുള്ള പ്രശ്നങ്ങൾ.
ഓക്കെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം പുറമേയുള്ള നോട്ടിഫിക്കേഷൻസ് എല്ലാം കൊണ്ട് നമ്മുടെ ബ്രെയിനിന് അറിയില്ല നമ്മൾ എവിടെ ഫിറ്റ് ചെയ്യണം എന്നുള്ളത്. നമുക്ക് നമ്മളെ ഇപ്പോൾ നമ്മൾ എവിടെയും ഫിറ്റ് ആവണില്ല. ഇപ്പം നമുക്ക് ഇങ്ങനെ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഇങ്ങനെ കേട്ടിട്ടില്ലേ, അതായത് ഒരു സിനിമ കാണാൻ നമുക്ക് നമ്മുടെ വീട്ടുകാരെ കൂടി അല്ലെങ്കിൽ പേരൻസോ നമുക്ക് ഇഷ്ടമുള്ളവരായിട്ട് ഒരു സിനിമ കാണാൻ നേരമില്ല.
ആ ആ യെസ്,
പക്ഷെ നമുക്ക് 5 മണിക്കൂർ ഒരു ദിവസം റീൽസ് കാണാൻ നേരമുണ്ട്.
കാണാൻ പറ്റും.
പറ്റും. അതെ, സിനിമ കാണാൻ ഞാൻ സമയം പോയി എന്ന് പറയും.
സമയം പോയെന്ന് പറയും. അതാണ്, നമുക്ക് സമയമില്ല, നമുക്ക് തിരക്കാണ്, നമ്മൾ ബിസിയാണ്.
അത് പക്ഷെ റീൽസ് കാണാൻ പറ്റും.
പക്ഷെ എന്തിനാണ് തിരക്ക്? നമുക്ക് വിചാരിക്കും പൈസ ഉണ്ടാക്കാനാണെന്ന് പറയാം. ആരെങ്കിലും ഫൈനാൻഷ്യലി സക്സസ്ഫുൾ ആണോ?
അല്ല,
അല്ല. എന്നാൽ പിന്നെ നമ്മൾ ജോലിക്ക് പോകണം, ജോലിയിൽ ചെയ്യുന്ന ജോലിയിൽ ആരെങ്കിലും സാറ്റിസ്ഫൈഡ് ആണോ?
ഫോക്കസ് ഇല്ല. അല്ല,
ഫോക്കസ്ഡ് അല്ല. സാറ്റിസ്ഫൈഡ് ആണോ?
അല്ല,
അല്ല. പിന്നെ നമ്മൾ എവിടെയാണ് തിരക്ക്? നമുക്ക് ഫാമിലിയുടെ കൂടെ നമുക്ക് ഇരിക്കാൻ സമയം കിട്ടുന്നില്ല. നമ്മൾ ഫാമിലിയുടെ കൂടെയുള്ള സമയം ആസ്വദിക്കണ്ടോ?
ഇല്ല.
ഇല്ല. നമ്മൾ തന്നെ ഒരു അകത്തും പുറത്തും ഒരേപോലെയുള്ള ഒരു പ്രശ്നങ്ങളാക്കൊണ്ടാണ് നമുക്ക് ആ ഒരു ഫോക്കസ് ഇല്ലാത്തതെന്നാണ് ഡാനിയൽ ഗോൾമാൻ പറയുന്നത്.
ഇപ്പം ഇതിനകത്ത് ഡാനിയൽ ഗോൾമാൻ അതിനകത്ത് പറയുന്നൊരു വേർഡുണ്ട്, അറ്റൻഷൻ ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ആ വേർഡ് എന്താണ്? അതെങ്ങനെയാണ് നമുക്ക് ഒരു നോർമൽ ആളുകൾക്ക് ആപ്ലിക്കബിൾ ആവുന്നത്?
അറ്റൻഷൻ ബ്ലൈൻഡ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. ആ സമയത്ത് ചിലപ്പോൾ എൻ്റെ ഗ്രാൻഡ് മദർ, എൻ്റെ അമ്മയോ അമ്മാമ്മയോ ആരെങ്കിലും എന്നെ വിളിക്കുകയാണ്, എടാ നീ ഇതൊന്ന് ചെയ്യുമെന്ന് നോക്കുമ്പോൾ ഞാൻ അതിന് റിപ്ലൈ ചെയ്യണില്ല.
ഓക്കെ.
നമ്മൾ വേറെ ലോകത്ത്. നമുക്ക് എല്ലാവർക്കും അങ്ങനത്തെ മൊമെൻറ്റ്സ് എല്ലാ ദിവസവും ഉണ്ടാവാം.
യെസ് യെസ്.
കാരണം നമ്മൾ എവിടെയോ പറന്ന് നടന്നുകൊണ്ടിരിക്കുക.
ആ,
അതായത് അറ്റൻഷൻ ബ്ലൈൻഡ്നെസ്സാണ്. നമ്മൾ മൊത്തം കൂരിരുട്ടിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു അല്ലേ?
അത് ഉറപ്പായിട്ടും ഈ ഫോക്കസ് ഇല്ലായ്മ എന്നുള്ള ആ പ്രശ്നമുണ്ടല്ലോ, അതിനെങ്ങനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും?
ഫോക്കസ് ഇല്ലായ്മ എന്ന് പറയുന്ന പ്രശ്നത്തിന് കോൾമാൻ തന്നെ പറയുന്നത് ലോകത്തിലെ ഏറ്റവും സ്മാർട്ടായി, ഏറ്റവും ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള എഫക്റ്റീവായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് അവർ സ്മാർട്ട് മാത്രമല്ല, അവർക്ക് ഫോക്കസ് ഉണ്ടെന്ന് പറയുന്നത്. അത്ര അവർ സക്സസ്ഫുൾ ആവാനുള്ള ഒരേ ഒരു റീസൺ കോൾമാൻ പറയണത് അവർ ഫോക്കസ്ഡ് ആണെന്നാണ്.
ഓക്കെ.
കാരണം ഇത്തരം ആൾക്കാരിൽ ഒത്തിരി റിസർച്ച് ചെയ്തിട്ടുള്ള ആളാണ് ഡാനിയൽ ഗോൾമാൻ.
ആഹാ.
ഇതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് നമുക്ക് ഇപ്പം ഞാൻ പ്രാക്ടിക്കൽ യൂസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഓക്കെ
ഇപ്പോൾ അത് ഗോൾമാൻ തന്നെ പറയണതാണ്. അതായത് നമ്മളൊരു മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്ന സംഭവം.
ഓക്കെ, കേട്ടിട്ടുണ്ട് മൈൻഡ്ഫുൾനെസ്.
മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു സമയം ഉണ്ടാക്കുക.
Okay.
Be with your self. നമുക്ക് ഒരു എക്സസൈസ് ചെയ്യാൻ പോവുകയാണെങ്കിലും നമ്മൾ ഹെഡ്സെറ്റ് ഉണ്ടാവും, നമ്മൾ പോഡ്കാസ്റ്റോ മ്യൂസിക്കോ എന്തെങ്കിലും വേണം. നമ്മൾ ഫ്രീ ആയിട്ടുള്ളൊരു സമയമില്ല. അപ്പോൾ നമ്മൾ ഡീപ്പ് വർക്കിൽ പറഞ്ഞ പോലെ എൻജോയ് ബോർഡം എന്ന് പറയുന്ന പോലെ ഇതിൽ നമുക്ക് നമ്മുടെ ബ്രെയിനിൽ എപ്പോഴും എന്തെങ്കിലും ഇൻഫർമേഷൻ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക,
സ്റ്റിമുലസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും.
എപ്പോഴും 24/7. നമ്മൾ ഉറക്കത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചി എനിക്ക് മെസ്സേജ് അയച്ചേക്കുന്നത്, നമുക്ക് നമ്മുടെ ഗ്രൂപ്പിൽ വന്നേക്കുന്നത്, കാരണം അവൾക്ക് ഉറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ ആൾ അദ്ദേഹത്തെ രാത്രി ഉറങ്ങിയിട്ട് പോലും ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക.
യെസ്. ആ, ഇടയ്ക്ക് എഴുന്നേറ്റിട്ടല്ലേ?
ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കണത് നോട്ടിഫിക്കേഷൻ നോക്കാനാണ്.
ആ,
എന്നാൽ നോട്ടിഫിക്കേഷൻ എന്തെങ്കിലും വാലിഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണോ?
അതിൽ സത്യം സത്യം സത്യം.
അല്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ആ ഒരു നമ്മളൊരു മൈൻഡ്ഫുൾനെസ് എന്ന് പറയില്ലേ, ഇപ്പോൾ നമ്മളൊരു കുറച്ച് സമയമെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തനിയെ ഇരുന്ന് നമ്മളോട് തന്നെ സംസാരിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതിനാണ് മൈൻഡ്ഫുൾനെസ് പറയുന്നത്. ഇപ്പം ഞാൻ അതിന് യൂസ് ചെയ്തൊരു സംഭവമാണ് ജേണലിംഗ് എന്ന് പറയുന്നത്.
Yeah.
അപ്പം ഞാൻ എഴുതുമായിരുന്നു, എനിക്ക് എഴുതാൻ ഇഷ്ടമാണ്. അപ്പം ഞാൻ അതിൽ എൻ്റെ ഇമോഷൻസിന് അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കണത് എന്താണെന്ന് ഞാൻ തന്നെ ട്രാക്ക് ചെയ്ത് തുടങ്ങി, ഞാനത് എഴുതി തുടങ്ങി. അപ്പം ഞാൻ എഴുതിയിട്ട് ഞാൻ അടുത്ത ദിവസം വായിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു ഐഡിയ കിട്ടില്ല. ഞാൻ ചിലപ്പോൾ എവിടെയും ബന്ധമില്ലാത്തൊരു കാര്യത്തെപ്പറ്റി ആലോചിക്കുന്നു, ഒരു കാര്യത്തെപ്പറ്റി എഴുതുന്നു, പിന്നെ അതങ്ങനെ സ്കാറ്റേഡായി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
സോ തലേദിവസം എഴുതിയിട്ട് പിറ്റേ ദിവസം വായിച്ചു നോക്കും.
ഞാൻ പിറ്റേ ദിവസം വായിച്ചു നോക്കുമ്പോൾ ഇപ്പം നമ്മളൊരു ദിവസത്തിൽ ചിലപ്പോൾ രാവിലെ ഒരു 2-3 മണിക്കൂർ ഇടവിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതോ നോട്ട് ചെയ്യണതായിട്ടുള്ള കാര്യങ്ങൾ ഒരു സെൻസില്ല.
ഓക്കെ ഓക്കെ.
കാരണം നമ്മൾ രാവിലെ തുടങ്ങിയ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലല്ല നമ്മുടെ അന്നത്തെ രാത്രി അവസാനിക്കുന്നത്.
സത്യം.
കാരണം നമുക്ക് ഫോക്കസ്ഡ് അല്ല, നമുക്ക് അറ്റൻഷൻ ഇല്ല, നമുക്ക് ഇപ്പം എന്താണ് അപ്പം തോന്നുന്നത് അത് ചെയ്യുകയാണ്.
ആ, അതെ അതെ അതെ. ഓക്കെ, യെസ്.
അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു സഫറിങ്, എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുള്ള സംഭവമായിരുന്നു. പക്ഷേ എനിക്ക് നമുക്ക് ജീവിതത്തിൽ ഉയർന്നു പോകണമെന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഫൈനാൻഷ്യലി ചെയ്യണമെന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി ആൾക്കാരനെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്.
ആ, യെസ്,
പക്ഷേ ഇതിനെല്ലാം നമ്മുടെ മൈൻഡ് സമ്മതിക്കണ്ടേ?
അതെ, സത്യം.
നമുക്ക് ഇതില്ല, സംഭവമില്ല, ഫോക്കസ് ഇല്ല.
ആ, ഓക്കെ എനിക്കൊന്ന് ശ്യാം ഇതേപോലെ സക്സസ്ഫുൾ ആയിട്ട് യൂസ് ചെയ്ത ഒരു ഇതാണ് ഡിസ്കണക്ട് എന്ന് പറഞ്ഞ് ഞാനും യൂസ് ചെയ്തായിരുന്നു നമുക്ക് ഫോക്കസ് കൂട്ടാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
അതിനെക്കുറിച്ച് പറയാമോ? ആ നമ്മൾ ശ്യാം ഡെവലപ്പ് ചെയ്ത ആ ഫോർമുല, ഡിസ്കണക്ട് എന്നുള്ള ഫോർമുല അതെങ്ങനെയാണ്?
അത് ഇപ്പം നമ്മൾ ഈ പബ്ലിക് സ്പീക്കിങ്ങിൽ ഓസ്ട്രേലിയയിൽ അല്ലെങ്കിൽ നമ്മൾ ഇവിടുത്തെ ഫോറിൻ രാജ്യങ്ങളിലെ ആൾക്കാരെ നമ്മൾ പബ്ലിക് സ്പീക്കിംഗ് പഠിക്കാനായിട്ടും സ്റ്റോറി ടെല്ലിങ്ങിനൊക്കെ ആയിട്ട് ഇത് ഞാൻ എനിക്ക് പേഴ്സണലി ഉപയോഗിച്ചൊരു സംഭവമാണ്.
ഉം, ഉം.
ഇപ്പോൾ ഒരു ഡിസ് ഇ കണക്റ്റ് എന്ന് പറയുന്ന സാധനം.
ഉം.
അപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞത് ഇപ്പോൾ ഫോക്കസ് ഇല്ലായ്മ അല്ലെങ്കിൽ നമുക്കൊരു ഒരു ഒരു പവർ, ഒരു ലേസർ ഫോക്കസ്ഡ് ആയിട്ട് നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ 3 ലെയറിലുള്ള കാര്യങ്ങൾ തന്നെ കാണാനുണ്ട്.
ഉം. ഉം.
ഒന്ന് നമ്മുടെ ഒരു ഇന്നർ തോട്ട്, നമ്മുടെ ഏറ്റവും ഉള്ളിലുള്ളൊരു ബ്രെയിൻ, മൈൻഡ് ഉണ്ട്. നമുക്ക് മൈൻഡ് എന്ന് വേണമെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ ഒരു മനസ്സെന്ന് വേണമെങ്കിൽ വിളിക്കാം അത്.
ഉം. Yeah.
പിന്നെ നമുക്ക് നമ്മുടെ രണ്ടാമത് വരുന്നത് നമ്മുടെ ഒരു ഇമോഷൻസ് ഉണ്ട്.
ഉം, ഉം.
നമ്മുടെ വികാരങ്ങൾ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ പെട്ടെന്ന് എനിക്ക് അവിടെ പോകാനാണ് തോന്നണമെങ്കിൽ ആ എർജിനെ നമുക്ക് നിർത്താൻ പറ്റണില്ല, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റണം.
ഉം, ഉം, ഉം. സ്റ്റോപ്പ് ചെയ്യാൻ പറ്റണം.
ഇപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ആൾക്കാരും, ഇപ്പോൾ ഞാൻ ഈ പബ്ലിക് സ്പീക്കിംഗ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ആൾക്കാരെ എഫക്റ്റ് ചെയ്യുന്ന സാധനം എന്താ? പേടിയാണ്.
പേടി, അതെ
ഞാനും സഫർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ ഒരു സ്റ്റേജ് ഫിയർ എന്ന് പറഞ്ഞ സംഭവം ഞാൻ 10 30 27 വർഷത്തോളം ഞാൻ അത് കൊണ്ടു നടന്നിട്ടുണ്ട് പേടിച്ചിട്ട്.
അതെ.
പേടിയാണ്, നമുക്കൊരു ഗ്രൂപ്പിനെ ഫേസ് ചെയ്യാൻ പേടിയാണ്.
ആ, എനിക്കുണ്ട്.
അപ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങളിൽ പേടീനൊക്കെ നമ്മൾ അസസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ആ ഒരു ടൂള്.
Yeah.
അതൊരു വെരി എഫക്റ്റീവ്. ഒത്തിരി പേര് അതിനെ ഒത്തിരി സക്സസ്ഫുൾ ആയിട്ട് അതിന് നമുക്കൊരു റിക്കവേർഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോംഡ് ആയിട്ട് വരുന്നതൊക്കെ കാണുമ്പോൾ, അതെ.
ഞാൻ തന്നെ ഉണ്ടല്ലോ.
ഇപ്പോൾ ഞാൻ എനിക്ക് പ്രാക്ടീസ് ചെയ്തിട്ട് ഞാൻ സക്സസ്ഫുൾ ആയിട്ടുള്ളത് കാരണം അതൊരു സയൻറ്റിഫിക്കലി ബേസ്ഡ് ആണ്.
അതെ അതെ അതെ. ആ.
ഇപ്പോൾ നമ്മളാ ഒരു ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രാക്ടീസിങ് എല്ലാം പഠിപ്പിക്കണതും പഠിക്കണതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ അതിൽ ഇൻക്ലൂഡ് നമ്മളാ ഒരു കോച്ച് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ പഠിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ.
ഉം. അതെ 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 അതെ
അപ്പോൾ അത് നമുക്ക് വേണ്ടത് ആദ്യം നമുക്ക് ഈ ഫോക്കസ് ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന് തിരിച്ചറിയലാണല്ലോ.
അതെ.
ആ ഒരു ടൂൾ അത്രയും ഇമ്പോർട്ടൻ്റാണ്.
ഓക്കെ ഓക്കെ.
കാരണം ഇപ്പോൾ ഇതിനെ ഫോക്കസ് ഇല്ലായ്മേനെ നമുക്ക് തിരിച്ചടിക്കാനായിട്ട് കോൾമാൻ പറയുന്നത് മൂന്ന് തരത്തിലാണ് ഫോക്കസ് ഉള്ളത്.
ഉം, ഉം.
ഒന്ന് ഇന്നർ ഫോക്കസ്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോ your self എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ അറിയാം, അതാണ് ഇന്നർ ഫോക്കസ്.
ഉം. ഉം.
രണ്ട് other focus.
Okay
other focus എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള ആൾക്കാരിലുള്ളൊരു ഫോക്കസ്. അതായത് ഇപ്പോൾ നമ്മൾ നമ്മുടെ സറൗണ്ടിങ്സിലുള്ള ആൾക്കാർ, നമ്മുടെ പേരൻസ് ആയിക്കോട്ടെ, നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അപ്പം അവരുടെ അടുത്തൊരു എമ്പത്തറ്റിക്കലി ലിസൺ ചെയ്യാൻ പോലും നമുക്ക് പറ്റുന്നില്ലല്ലോ.
ഓക്കെ ഓക്കെ. സത്യമായിട്ടില്ല കേട്ടോ.
കാരണം അവർ കടന്നു പോണ വേദനകൾ, നമ്മുടെ സ്വന്തം അച്ഛനമ്മയാണെങ്കിൽ പോലും അവർ കടന്നു പോണ സങ്കടങ്ങളോ അവരുടെ ഉള്ളിൽ എന്താണെന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, നമ്മുടെ മക്കളിൽ പോലും തിരിച്ചറിയാൻ പറ്റില്ല.
ഉം. ഉം, ഉം.
അപ്പോൾ ആ ഇന്നർ ഫോക്കസ്, രണ്ടാമത്തെ അതർ ഫോക്കസ്, മൂന്നാമത് പറയുന്നത് ഒരു ഔട്ടർ ഫോക്കസ് എന്ന് പറയുന്നത്.
ഉം, ഉം. ഓക്കെ.
ഔട്ടർ ഫോക്കസ് വെച്ചാൽ നമ്മൾ നോ your environment.
ആഹാ.
ഇപ്പം നമ്മൾ പണ്ടത്തൊക്കെ ആൾക്കാർക്ക് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ശുദ്ധവായു പോലും നമ്മൾ ആസ്വദിച്ച് ശ്വസിച്ചിട്ട് അത്ര വർഷങ്ങളായി ഉണ്ടാവും.
നടക്കും. പുറത്ത് നടക്കാൻ പോകുന്നവരുടെ എണ്ണം എത്ര ചുരുക്കമാണ്.
ആണ്. നടക്കാൻ പോകണ്ടെങ്കിലും നമ്മൾ ഹെഡ്സെറ്റ് എല്ലാം വെച്ച് നമ്മളൊരു ഫുള്ളി ഓട്ടോമാറ്റഡ്, നമ്മൾ ഈ റോബോ
അതെ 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 അതെ. എല്ലാ സെൻസസും ഉപയോഗിക്കുന്നില്ല.
ഇല്ല, നമ്മളൊരു ഫ്രീ ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ.
അതെ.
അപ്പോൾ ഇതിൽ പറയണ ആ ഒരു ഔട്ടർ ഫോക്കസ്, നമ്മൾ ആ ഒരു എൻവയോൺമെൻറ്റായിട്ട് കണക്ട് ചെയ്യണം.
യെസ്.
അത് കോൾമാൻ പറയണതിനോട് നമ്മൾ പറഞ്ഞ ഈ കണക്റ്റ് ഫുള്ളി കണക്റ്റഡാണ്.
ആ.
കാരണം നമ്മുടെ ഇന്നർ മൈൻഡിനോട് കണക്ട് ആണോ നോക്കണം. പിന്നെ നമ്മുടെ ആ ഒരു ഇമോഷനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റണം, നമുക്ക് നമ്മളെ കണക്ട് ചെയ്യാൻ പറ്റണം. പ്ലസ് നമ്മുടെ ഒരു ഔട്ടർ വേൾഡായിട്ടും ഒരു പീസ്ഫുള്ളി കണക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കടന്നു പോരാൻ പറ്റുള്ളൂ. ഇത് ഭയാനകമായിട്ടുള്ള അവസ്ഥയാണ്, ഭയാനകമായിട്ടുള്ള ഇഷ്യൂ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതിൽ കൂടെ കടന്ന് പോവണവർക്ക് അത് മനസ്സിലാവുള്ളൂ.
യെസ്.
പക്ഷെ അതിൽ നിന്ന് കടന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലോകം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു പുതിയൊരു ലോകമാണ്.
ആഹാ. ആ, സത്യം സത്യം.
അത് നമ്മളതിൽ കൂടെ നടന്ന് പോകണതാണ്.
Yes yes.
കാരണം നമുക്ക് നമ്മുടെ ഫാമിലി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണല്ലോ, നമ്മുടെ മക്കളുടെ കൂടെ ചിലവഴിക്കണ കുറച്ച് നമുക്ക് ജോലിയും ബിസിനസ്സും നമ്മുടെ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും കൂടി നമുക്ക് ഉള്ള സമയങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. കാരണം നമ്മൾ ആ മൊമെൻറ്റിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു നിമിഷത്തിൽ ജീവിക്കാന്ന് പറയില്ലേ. അല്ലാണ്ട് നമ്മൾ എങ്ങാണ്ടോ കിടക്കണ റീൽസിലോ, നമ്മൾ അന്ന് പറഞ്ഞ പോലെ റീൽസിലോ അല്ലെങ്കിൽ ഏതോ ഒരു ടോക്കിലോ അല്ല നമ്മുടെ ജീവിതം.
അതെ അതെ അതെ.
നമുക്കറിയാം നമ്മുടെ ജീവിതം എവിടെയാണെന്ന്. ഇപ്പം നമുക്ക് അത്രയും ആസ്വദിച്ച് ജീവിക്കുമ്പോൾ ഇപ്പം നമ്മളെ വിളിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഒരു പരിധി വരെ നമുക്ക് സംസാരിക്കാൻ സമയം കണ്ടെത്താൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? കാരണം അതിലൊരു വാല്യൂ ഉണ്ട്.
വാല്യുണ്ട്, അത് ഉറപ്പായിട്ടും.
കാരണം അവരുടെ ജീവിതം എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് നമുക്കത് അറിയാൻ പറ്റണത് കൊണ്ടാണ്.
യെസ് യെസ്.
അപ്പോൾ അതൊരു തിരിച്ചറിവ് തന്നെയായിരുന്നു ലിജി.
അതെ അതെ അതെ. പേഴ്സണലി ആ ടൂൾ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വന്നത് 6 മണിക്കൂർ ഫോൺ യൂസ് ചെയ്തിട്ടുണ്ട്, ഞാൻ 2 മണിക്കൂറായിട്ട് ചുരുക്കി. അത് മനസ്സിലാക്കി വെച്ചാൽ 4 മണിക്കൂർ കിട്ടിയത് എൻ്റെ ലൈഫിൽ എന്തോരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്.
അതെ അതെ അതെ.
നമുക്ക് ഓരോ പിന്നെ നമ്മൾ ആ ഡെലിബറേറ്റ് പ്രാക്ടീസ് ഓരോ കാര്യങ്ങളും ഫോക്കസ് ചെയ്ത് ഇത്ര നേരം പഠിക്കുക എന്നുള്ള ആ ഒരു കാര്യം കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും life changed at the end.
നമുക്ക് നമ്മുടെ സമയമുണ്ട്, നമുക്ക് നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഓരോ നിമിഷവും കയ്യിലുണ്ട്.
Yes
നമുക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്.
yes yes.
അതിലും ബാക്കി ഇന്നത്തെ കാലത്ത് എന്താണ് വേണ്ടത് ലിജിൻ? WHOൻ്റെ ഇത് റിപ്പോർട്ട് പറഞ്ഞ പോലെ 2030 നമുക്കതിൽ നിന്ന് ഒഴിവായേ പറ്റൂ.
അതെ.
കാരണം അത് നമുക്ക് ഈ ലോകത്ത് ആരും അത്തരം അവസ്ഥയെ കൂടെ കടന്നു പോകാതിരിക്കട്ടെ.
ഇല്ല, ഞാൻ അധികം കടന്നു പോയൊരു മനുഷ്യനാണ്. ഇപ്പം I was depressed,
ആ ലിജിൻ പറഞ്ഞത്.
ഒരു രസമില്ലാത്ത നമുക്ക് ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇതിൽ നിന്ന് പുറത്തു വന്നത്. I made it എന്നുള്ളത് ഞാനത് എല്ലാവരോടും പറയാനും ശ്രമിക്കുന്നൊരു കാര്യമാണ്. So better don't be there. നമ്മൾ നമ്മുടെ ഫോക്കസിനെ നഷ്ടപ്പെടുത്തി ഫോക്കസിൽ നിന്ന് പോയി അതിലെത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സ്ട്രഗിൾ ചെയ്യും. So let's not go there. അപ്പം ശ്യാം, എനിക്ക് ചോദിക്കാനുള്ളത്, why do we need our focus back?
അതെ അതെ അതെ.
എന്തുകൊണ്ടാണ് as per Daniel Goleman why is it important?
Focus നമ്മുടെ ജീവിതമാണ്. അതായത് ഫോക്കസ് നമ്മുടെ സൂപ്പർ പവറാണെന്നാണ് ഡാനിയൽ കോൾമാൻ പറഞ്ഞേക്കണത്. അതായത് നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമയത്ത് നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക്, നമ്മുടെ മക്കൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ പേരൻസിന്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഈ ലോകത്തുള്ള ആർക്കും അല്ലെങ്കിൽ ലോകത്തിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടത് എന്താ?
സത്യമാണ് സത്യമാണ്.
നമ്മളൊരു ജീവിക്കുക എന്നുള്ളൊരു തോന്നലല്ലേ.
ആ,
ആ തോന്നലിനോളം വലുതാണോ ബാക്കി എന്തും?
സത്യം.
കാരണം നമ്മൾ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസാണ്, നമ്മൾ അസുഖമുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അസുഖത്തിലാണെങ്കിൽ പോലും നമ്മൾ ആ പഴയ തലമുറയിലുള്ള ആൾക്കാരെല്ലാം ഹോസ്പിറ്റലിൽ വരുമ്പോൾ, കാരണം ഈ നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവരാ ഒരു 10-80 വയസ്സായിട്ട് അവർ നമ്മുടെ അടുത്ത് അവരുടെ ജീവിതം ആസ്വദിച്ചതിനെ പറ്റി പറയുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് ഓർമ്മകൾ ക്രിയേറ്റ് ചെയ്തതിനെ പറ്റി പറയുമ്പോൾ, അല്ലെങ്കിൽ അവർ അവരുടെ മക്കളുടെ കൂടെ അല്ലെങ്കിൽ അവരുടെ പേരൻസിൻ്റെ ഒക്കെ കൂടെ ചെയ്ത യാത്രകളൊക്കെ പറ്റി പറയുമ്പോൾ നമുക്കതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ ലിജിൻ ജീവിതത്തിൽ?
സത്യം.
ഒരു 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 നല്ല യാത്ര, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ടവരെ കൂടി
അതാണ്. യാത്ര പോയാലും കൂടെ ഫോൺ ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ ഡിസ്ട്രാക്ട് ചെയ്യാൻ ജോലി ഉണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവും.
നമ്മൾ ഫുള്ളി ആണ് നമ്മൾ എന്തിനോ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
യാത്ര അല്ല, പിള്ളേരെ സ്കൂൾ ഹോളിഡേ ആണ്, എന്നാ പിന്നെ ഒരെണ്ണം പോയേക്കാം എന്നുള്ള രീതിയിൽ.
അത് നമ്മൾ പോണത് നമ്മളതിലൊരു ഇൻവോൾവ് ആയിട്ടുള്ള പോക്കല്ല, നമ്മൾ ടിക്ക് ബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യണ കുറേ കാര്യങ്ങളാണ്.
സത്യം സത്യം.
അതിൽ ആസ്വദിക്കണ്ടെങ്കിൽ that's good. പക്ഷെ അത് ആസ്വദിക്കാൻ ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ ഡിജിറ്റലി ഓവർ ക്രൗഡഡ് ആയിട്ടുള്ള, ഇത്രയും നോയ്സി ആയിട്ടുള്ള, ഇത്രയും ശബ്ദം നിറഞ്ഞൊരു ലോകത്ത് നമുക്ക് എങ്ങനെ ആസ്വദിക്കാൻ പറ്റണത്? ആ ആസ്വാദനം വേണമെങ്കിൽ നമ്മളെപ്പോഴും മലയാളീസ് എല്ലാവരും വെരി പ്രൗഡായിട്ട് പറയണത് നമ്മുടെ ആ പഴയ കാലങ്ങൾ. ആ പഴയ കാലത്ത് നിന്ന് ഇന്നത്തെ കാലത്തിലേക്ക് നമ്മുടെ കയ്യിലേക്ക് വന്നിട്ടുള്ളൊരു ഒരു തരം വിപത്ത് തന്നെയാണല്ലോ ഇത്.
അതെ അതെ അതെ.
അപ്പോൾ അതിന് ലോകാരോഗ്യ സംഘടനയും എല്ലാ രാജ്യങ്ങളും പറയുമ്പോൾ അത് നമുക്കത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല.
ഇല്ല, സത്യമായിട്ടില്ല.
അതിൽ നിന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത്, നമുക്കിഷ്ടമുള്ള സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്ത് അത്രത്തോളം ആശ്വാസം ഉണ്ടാവണ എന്താണ് വേണ്ടത്? അപ്പോൾ അതുകൊണ്ട് ഫോക്കസ് തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കർത്തവ്യമാക്കിയിട്ട് മാറ്റണമെന്ന് ഞാൻ പറയുള്ളൂ.
അടിപൊളി. എനിക്കൊന്ന് ആൾക്കാർ ഇപ്പം ഞാനൊക്കെ ആദ്യം തുടങ്ങിയ എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയാണ് എൻ്റെ ഫോക്കസ് ഒരു ദിവസത്തിൽ വരുന്നതെന്ന് അസസ് ചെയ്താണ്.
അതെ അതെ അതെ,
ചിലപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് ചെയ്യാവുന്നൊരു കാര്യം അതായിരിക്കും, സ്റ്റാർട്ട് ചെയ്യേണ്ട അവിടെ ആയിരിക്കാം.
അതായിരിക്കാം.
എവിടെയൊക്കെയാണ് ഫോക്കസ്. ഞാൻ ഓരോ ദിവസവും ഒരു ദിവസം പുറകോട്ട് ചിന്തിക്കുക. ഇപ്പോൾ ജേർണലിങ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയൊരു ടൂളാണ്.
ആ
ഞാൻ എവിടേക്കാണ് ഞാൻ ഇന്ന് ഫോക്കസ് ചെയ്തത്, അപ്പോൾ എത്ര മണിക്കൂർ ഞാൻ ഫോക്കസ് ചെയ്തു, അപ്പോൾ അതിനകത്ത് നിന്ന് നമ്മുടെ ഹോൾ ഡേ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, മൈനസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം എന്തോരു സമയം നഷ്ടപ്പെട്ടു എന്നുള്ളത്.
അതെ അതെ. ഇപ്പം ഞാൻ ഒത്തിരി ഇതേപോലെ നമ്മൾ ആ നേരത്തെ മൈൻഡ്ഫുൾനെസ് പറഞ്ഞ പോലെ തന്നെ ഞാനൊരു ഫോൺ ഫ്രീ സോൺ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു സംഭവമുണ്ട്. എൻ്റെ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് അത് ചില സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ മോഡ് മാറും.
ആ, ഓക്കെ. ആ,
അത് ഞാൻ അങ്ങനെ സെറ്റ് ചെയ്തിട്ടേക്കണതാണ്.
ഓക്കെ.
ഇപ്പം ഞാൻ ലൈബ്രറിയിൽ ചെന്നിരിക്കുകയാണെങ്കിൽ എൻ്റെ ഫോണിലൊന്നും വരില്ല, കോളും വരില്ല, നോട്ടിഫിക്കേഷനും വരില്ല, എനിക്ക് വേണ്ട.
ആ ആ ആ ആ ആ വേണ്ട.
എന്നെ അത്യാവശ്യമുള്ള ആൾക്കാർ വേണം മെസ്സേജ് അയച്ചിട്ട് ഞാൻ സൗകര്യമുള്ളപ്പോൾ തിരിച്ച് വിളിക്കും. അത്രയും അത്യാവശ്യമാണെങ്കിൽ ഞാൻ ചെയ്യാറുണ്ട്. കഴിഞ്ഞ ഒരു 6 മാസം നോക്കുമ്പോൾ എനിക്ക് അത്രയും അത്യാവശ്യത്തിലുള്ള മെസ്സേജുകൾ എനിക്ക് വന്നിട്ടില്ല.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ പിന്നെ ഞാൻ എന്തിനാ അത് തുറന്നു വെക്കണം? അപ്പോൾ ഞാൻ ചെയ്യണ കാര്യത്തിൽ ഞാൻ എൻജോയ് ചെയ്യട്ടെ. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ബാച്ച് ടാസ്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ?
ഓക്കെ. ഇല്ല ഇല്ല, അത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
ബാച്ച് ടാസ്ക്, അതായത് ഞാനൊരു പർട്ടിക്കുലർ ടാസ്ക് സമയത്ത് ബൾക്കായിട്ട് ചെയ്യാം, ഫോണില്ല, ഡിസ്ട്രാക്റ്റഡ് നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആവാതെ നമ്മൾ ചെയ്യണം.
ആ ആ ആ ആഹാ.
അപ്പോൾ നമ്മൾ അന്ന് ഡീപ്പ് വർക്ക് പറഞ്ഞ പോലെ തന്നെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടാസ്കിങ്, അല്ലെങ്കിൽ ആ ഒരു നമുക്കൊരു ഡിസ്ട്രാക്ഷൻ ഫ്രീ ആയിട്ട് ജീവിക്കാനുള്ള ഓരോ കാര്യങ്ങൾ, സൂത്രങ്ങൾ.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം അതൊക്കെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ എന്തോരം കാര്യങ്ങളുണ്ട്,
ഉം, ഉം. എനിക്ക് തോന്നുന്നു ഇതൊക്കെ നമ്മുടെ വ്യൂവേഴ്സിന് ട്രൈ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. ഇപ്പം ഫോൺ ഫ്രീ സോൺ എന്നുള്ളത് എല്ലാ ഫോണിലും അവൈലബിൾ ആയിട്ടുള്ളൊരു ഫെസിലിറ്റിയാണ്.
ഒത്തിരി കാര്യങ്ങൾ. ആണ് ആണ് ആണ്.
അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഫോൺ ഓഫ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ
പക്ഷേ എങ്കിലും നമുക്കൊരു I think നമുക്ക് നമ്മുടേതായ സമയം വേണം ലിജി. നമുക്ക് നമ്മുടേതായ ഒരു ജീവിതം വേണം. അല്ലെങ്കിൽ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു സന്തോഷം ഉണ്ടോ ഇന്നത്തെ കാലത്ത്? ആൾക്കാർ പൊതുവെ ജനറലി അങ്ങനെ ഒരു ഹാപ്പിനെസ് അങ്ങനെ ആസ്വദിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ
മിസ്സാവുകയാണ് അല്ലേ നമുക്ക് ആ ഫോക്കസ് ഇല്ലാതെ ആകുമ്പോഴത്തേക്കും.
അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
ഇപ്പം നമ്മൾ തന്നെ അനലൈസ് ചെയ്താൽ, നമ്മൾ തന്നെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് എവിടേക്കൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
യെസ്,
അത് തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് അതൊരു ഗോളാക്കി വെക്കണം എന്നേ പറയുള്ളൂ എല്ലാവരുടെ അടുത്തും.
അതെ, സത്യമായിട്ടും സത്യമായിട്ടും. അടിപൊളി കോൺവെർസേഷൻ. എനിക്ക് ഇന്ന് ആ നമ്മുടെ ഡീപ്പ് വർക്ക് ചെയ്യുന്നൊരു നല്ലൊരു എന്താ പറയുക പ്ലസ് ആണ് ഈ ബുക്ക്. ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത പല കാര്യങ്ങളും എല്ലാവർക്കും ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളുമാണ്.
അതെ
അപ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് അത് അവരെ എങ്ങനെ പോസിറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മളെ കമൻറ്റ് വഴി അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയൊക്കെ നമ്മളെ അറിയിക്കുക അല്ലേ.
അതെ
നമ്മൾ പറഞ്ഞ പോലെ ആ ഫോൺ ഫ്രീ സോൺ ഒന്ന് ട്രൈ ചെയ്യുക, നല്ല എളുപ്പമുള്ളതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു അസസ് ചെയ്യുക, നിങ്ങൾ ഓരോ ദിവസവും എത്ര എത്ര സമയമാണ് ഫോണെന്നല്ല നമ്മൾ ഫോക്കസ് ഇല്ലാതിരിക്കുന്നത്, അതിൻ്റെ ഈസി ടു ഫൈൻഡ് ഔട്ട്.
അതെ, ഒന്ന് ട്രാക്ക് ചെയ്യുക. അതെ, നമുക്ക് എത്ര മണിക്കൂറുകൾ നമ്മളതിലേക്ക് പോകേണ്ടത് നമ്മൾ തന്നെ ഒന്ന് കുറച്ച് റീവയർ ചെയ്യുക, അല്ലെങ്കിൽ തിരിഞ്ഞ് നോക്കി നമ്മൾ നമ്മളെ തന്നെ നോക്കുമ്പോൾ നമുക്ക് അസസ് ചെയ്യാമല്ലോ നമ്മൾ എവിടെയാണ് നമ്മൾ ചോർന്ന് പോയിക്കൊണ്ടിരിക്കണമെന്നുള്ളത്.
അതെ, പോകുന്നുണ്ട്. ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പിന്നെ ഈ സമയങ്ങളൊക്കെ ഇപ്പോൾ നമ്മളാ ഒരു അതർ ഫോക്കസ് എന്ന് പറയുന്ന ആ ഒരു ഫാക്ടറിലേക്ക്, ഗോൾമാൻ പറഞ്ഞ അതർ ഫോക്കസിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം.
യെസ്,
ഒന്ന് കുറച്ച് കഥകൾ പറയുക, കുറച്ച് പഴയ കാര്യങ്ങൾ പറയുക, അതൊക്കെ ഒരു സന്തോഷമല്ലേ?
യെസ്,
അപ്പം നമ്മൾ റീൽസ് അവിടെ നടക്കട്ടെ, കുറച്ച് മാറി നടക്കട്ടെ, നമുക്ക്
<laughs> അതെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സമയം അല്ലെങ്കിൽ റീൽസിന് ഡെഡിക്കേറ്റ്. ഇപ്പോൾ നമുക്ക് ഫോൺ നോക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് എല്ലാ, ഇപ്പോൾ ഞാൻ പറയാം ഒരു 2 മണിക്കൂർ കൂടുമ്പോൾ ഒരു 10 മിനിറ്റ് കണ്ടോ, like there is things in that as well.
വേറൊരു സമയം മാറ്റി. അതെ അതെ അതെ
അപ്പം അതാണ്. ഓക്കെ, വണ്ടർഫുൾ. നല്ലൊരു കോൺവെർസേഷൻ, ആൾക്കാർക്ക് ഒത്തിരി പോസിറ്റീവായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പം പ്ലീസ് let us no. ഞങ്ങൾക്ക് ഒത്തിരി വെരി ഈഗർ ടു നോ. അതാണ് ഞങ്ങൾ ഇപ്പോൾ നമുക്ക് കമൻസ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്
അതെ അതെ, നമുക്ക് ഒത്തിരി ഒത്തിരി ആൾക്കാരിലൊരു നല്ലൊരു സന്ദേശം കൊടുക്കാൻ പറ്റുകയാണെന്ന് പറയുമ്പോൾ, അപ്പം നമുക്ക് അതിനുള്ളൊരു സൗകര്യം കൂടി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു കാര്യമല്ലേ ലിജിൻ?
പറ്റുന്നത്. യെസ് യെസ് യെസ്
കാരണം ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അവരെ ഒന്ന് മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണല്ലോ നമ്മളിതിലെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യെസ്. അല്ല, ultimately that's the right way to use digital media എന്ന് എനിക്ക് തോന്നുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ അതെ അതെ
Change others, inspire others, transform others.
അതെ, നമുക്ക് അതെ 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 അതെ.
Wonderful. Okay, അപ്പോൾ please subscribe, please let us know. Very happy to chat with you. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ലിജിനൊരു കാര്യം മറന്നുപോയായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളൊരു കോട്ട് പറയാറുണ്ട്.
അതെ, ഞാനത് അപ്പോൾ നമ്മൾ എന്ത് last, so if there is one thing that would have you got from this book, what would it be?
അത് കാരണം അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കോട്ട്, അതെനിക്ക് പറയാണ്ട് പോകാൻ പറ്റില്ല ഇംഗ്ലീഷിൽ. അത് കാരണം അതായത് what we pay attention to defines us.
Yes.
അത് നമ്മളെന്തിലാണോ നമ്മൾ അറ്റൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അത് അതാണ് നമ്മൾ.
Oh wow, അത് നമ്മൾ
ഡിജിറ്റൽ മീഡിയയിൽ അറ്റൻഷൻ കൊടുക്കുകയാണെങ്കിൽ അതാണ് നമ്മൾ.
Yeah.
നമ്മൾ ഫാമിലിയിൽ അറ്റൻഷൻ കൊടുക്കുകയാണെങ്കിൽ അതാണ് നമ്മൾ.
Digital slaves. Yes.
നമ്മൾ നമ്മുടെ മക്കളിൽ അറ്റൻഷൻ കൊടുക്കുകയാണെങ്കിൽ അതാണ് നമ്മൾ.
Yeah.
നമ്മൾ അങ്ങനെ ഒരു നല്ലൊരു മനുഷ്യനാവാനായിട്ട് അറ്റൻഷൻ കൊടുക്കുകയാണെങ്കിൽ അതാണ് നമ്മൾ.
Okay.
I think ആ കോട്ട് എന്റെ സ്റ്റഡി റൂമിൽ, എന്റെ റൂമിൽ വലുതാക്കി എഴുതി വെച്ചിട്ടുള്ളതാണ്.
Okay. Okay.
അത് കാരണം എനിക്കത് പറയാണ്ട് പോകാൻ പറ്റില്ല.
<laughs> Thank you, Sam. So, anyway, thanks for the conversation.
അതെ, ഓക്കെ.